നമസ്കാരം. ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സംസ്ഥാനത്ത് ഇപ്പോൾ സ്പൈസസ് അതുപോലെയുള്ള അഗ്രോ പ്രൊഡക്റ്റുകൾക്കൊക്കെ നല്ല വില ലഭിക്കുന്ന ഒരു സമയമാണ്. കുരുമുളക്, അടയ്ക്ക, പച്ചത്തേങ്ങ, കാപ്പി എല്ലാത്തിനും ഇപ്പോൾ നല്ല വില ലഭിക്കുന്ന ഒരു സമയമാണ്. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് വിലയിലാണ് ഇപ്പോൾ കുരുമുളക് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഹൈ റേഞ്ച് കുരുമുളകിന് എഴുന്നൂറ് രൂപയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ വരവ് കുറഞ്ഞതാണ് കുരുമുളകിൻ്റെ വില വർദ്ധിക്കാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, കുരുമുളകിൻ്റെ വരവ് കുറഞ്ഞതോടുകൂടി കുരുമുളക് ശേഖരിക്കാൻ വ്യാപാരികൾ കൂടുതൽ തിടുക്കം കാട്ടുന്നതും കുരുമുളകിന് വില കൂടാൻ സാ കാരണമായിട്ടുണ്ട്. സംസ്ഥാനത്ത് കുരുമുളക് വില കൂടിയത് കൊണ്ട് തന്നെ മൂപ്പ മൂപ്പെത്താത്ത കുരുമുളക് വിൽക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.